Hi hello welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയണത് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതാണ്. പെട്ടെന്നാണ് നമുക്ക് അഡ്മിറ്റ് ആവേണ്ടി വന്നത്. പറഞ്ഞ ഡേറ്റിന് മുന്നേ നമ്മൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം തന്ന റൂം ഇതായിരുന്നു ഗൈസ്. പക്ഷേ എന്തോ എനിക്ക് ഈ റൂമിനോട് അത്ര ഇതൊന്നും തോന്നിയിരുന്നില്ല. കാരണം വേറെ ഒന്നല്ല, ഞാൻ വാവാച്ചിന് ഡെലിവറി ആയിട്ട് വന്ന റൂമും പിന്നെ ഇപ്പോൾ എന്താ പറയുക ഛർദിയും അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയപ്പോൾ വന്ന് അഡ്മിറ്റായ റൂമൊക്കെ സെയിം തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു ഡെലിവറി കഴിഞ്ഞ് കുഞ്ഞാവനെയും കൊണ്ട് വരണ റൂമും അതായിരിക്കണമെന്ന് എനിക്ക് എന്തോ നിർബന്ധമുണ്ടായിരുന്നു. ഞാനപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ നോക്കട്ടെ എന്നാണ് പറഞ്ഞത് കേട്ടോ. എൻ്റെ ഭാഗ്യം എന്ന് പറയുക, ആ റൂമിൽ വേറെ പേഷ്യൻസൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവിടേക്ക് ഷിഫ്റ്റാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പറയുക, എൻ്റെ രണ്ടാമത്തെ ഡെലിവറിയും കഴിഞ്ഞ് ഞാൻ കുഞ്ഞാനെയും കൊണ്ട് ചെല്ലണത് ആ റൂമിലേക്കായിരിക്കുള്ളൂ. എനിക്കെന്തോ ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് ആ റൂമിനോട് തോന്നിയിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്ന റൂം നമ്പർ ഏഴായിരുന്നു. എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള റൂം നമ്പർ നാലാണ് കേട്ടോ. എനിക്ക് ഈ റൂമിനോട് ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ ആ റൂമിലേക്ക് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യത്തിന് നല്ല സൗകര്യമൊക്കെ ഉള്ള റൂമുകളൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ അമ്മയാണെങ്കിൽ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ അടക്കി പെറുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്തെ വ്യൂ ഒക്കെ കാണാം. ആരെങ്കിലും, അതായത് ഇപ്പോൾ കൊറോണ ഒക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ അകത്തേക്ക് കയറാൻ ആരെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ജനാല വഴി നമുക്ക് കുഞ്ഞാവയെ കാണിച്ചു കൊടുക്കാമല്ലോ. അങ്ങനെ ദേ ഞാൻ പുറത്തേക്കൊക്കെ ഇറങ്ങി. നമ്മുടെ ഇതിൽ കൂടെ നോക്കിയിട്ടുണ്ടെങ്കിൽ ശരിക്കും ഹൈവേ കാണാം കേട്ടോ, വണ്ടികളൊക്കെ പോകുന്നത് കാണാം. അപ്പം ഞാൻ കുറച്ച് നേരം അതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. ഈ വീഡിയോ ഫുള്ളായിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം അന്ന് വൈകുന്നേരമാണ് എനിക്ക് പെയിൻ കൂടിയിട്ട് ലേബർ റൂമിലേക്ക് പോകേണ്ടി വന്നത്. അപ്പം അതിൻ്റെ ഒരു തിക്കും തിരക്കൊക്കെ കാരണം ഫുള്ളായിട്ട് ഈ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അങ്ങനെ കുറച്ച് നേരം പുറത്തേക്കൊക്കെ നിന്നതിന് ശേഷം വീണ്ടും ഞാൻ അകത്ത് കയറി കിടന്നു കേട്ടോ. എന്തോ ചെറിയൊരു ക്ഷീണം പോലെ തോന്നി. എന്നെയും ക്ഷീണം പിടിച്ച ഒരാൾ ഇതേ കിടക്കുന്ന കണ്ടില്ലേ ഗെയ്സ്. സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്തപ്പോൾ ക്ഷീണം വന്നെന്നും പറഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അമ്മയാണെങ്കിൽ പുറത്ത് നിൽക്കുന്നുണ്ട്, ഫോൺ കോൾസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, എന്തായി എന്തായി എന്നറിയാൻ വേണ്ടിയിട്ട്. അതങ്ങനെയാണല്ലോ. അപ്പോൾ എന്താ പറയുക, ബേബി വയറ്റിൽ ഇട്ടിട്ടുള്ളൊരു വീഡിയോ ഇത് ലാസ്റ്റത്തെ ആയിരിക്കുള്ളൂ. ഇനി വാവ പുറത്ത് വന്നിട്ടുള്ള വീഡിയോസൊക്കെ ആയിരിക്കുള്ളൂ. അപ്പോൾ മഴയ്ക്കുള്ള സാധ്യതയൊക്കെ ഉണ്ട്. വൈകുന്നേരമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കണത്. അതുകൊണ്ട് തന്നെ തിരക്കൊന്നുമില്ല. കാലത്ത് നല്ല തിരക്കാണ്, ഡോക്ടേഴ്സിനെ കാണാൻ വേണ്ടിയിട്ടുള്ള തിരക്കൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ ഭയങ്കര നിശബ്ദതയൊക്കെയാണ്. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് നേരം നടക്കാമെന്ന് വിചാരിച്ചു.
നടക്കുന്നത് നല്ലതാണെന്നാണല്ലോ പറയാറ്. അപ്പോൾ ഡെലിവറി പെട്ടെന്നാവണമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ദേ നടന്നുകൊണ്ടിരിക്കുകയാണ്. വാവാച്ചി ഇല്ല കേട്ടോ, വാവാച്ചി അച്ഛമ്മയുടെ അടുത്താണ്. എന്നെ ലേബർ റൂമിലേക്ക് കയറ്റുമ്പോൾ അവളെയും കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരമൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.